നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ആലുവയിൽ മൂന്നര വയസ്സുകാരി കല്യാണിയെ പുഴയിലേക്ക് എറിഞ്ഞ് മാതാവ് കൊലപ്പെടുത്തിയ സംഭവം. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഭർത്താവ് സുഭാഷിന്റെ പ്രതികരണം വളരെ വൈകാരികമാണ്. അദ്ദേഹം ഈ സമയത്ത് പ്രതികരിച്ചിരിക്കുന്നത് തീർച്ചയായിട്ടും നിർണായകമായ പല വെളിപ്പെടുത്തലുകളും അദ്ദേഹം നടത്തിയിരിക്കുകയാണ്. സന്ധ്യ നേരത്തെയും കുഞ്ഞുങ്ങളെ ആക്രമിച്ചിട്ടുണ്ട് എന്നാണ് ഭർത്താവ് സുഭാഷ് പറയുന്നത്. രണ്ടു മാസം മുൻപ് കുട്ടികളെ വീട്ടിൽ നിന്ന് കൊണ്ടുപോയ സന്ധ്യ അവരുടെ വീട്ടിൽ വെച്ച് കുട്ടികളെ ആക്രമിച്ചു. സന്ധ്യയ്ക്ക് മാനസിക പ്രശ്നമുണ്ടോ എന്നറിയാൻ ആശുപത്രിയിൽ കൊണ്ടുപോയിരുന്നു. ഭർത്തൃ വീട്ടിൽ സന്ധ്യയ്ക്ക് പീഡനമെന്ന ആരോപണത്തെ നിഷേധിക്കുകയാണ് സുഭാഷ്. സന്ധ്യയുടെ വീട്ടിൽ വെച്ച് കുഞ്ഞിന് എന്തോ സംഭവിച്ചെന്ന് സുഭാഷ് ആരോപിക്കുകയുണ്ടായി. സന്ധ്യയുടെ അമ്മയെയും ചേച്ചിയെയും സംശയമുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നാൽ കാര്യങ്ങൾ വ്യക്തമാകുമെന്നും സുഭാഷ് വ്യക്തമാക്കി. തീർച്ചയായിട്ടും അത്തരത്തിലുള്ളൊരു സംശയമാണ് ഇപ്പോൾ സുഭാഷ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. സന്ധ്യയുടെ വീട്ടിലായിരുന്നു ഈ കുട്ടി. അവിടെ നിന്നാണ് സന്ധ്യ കുട്ടിയെ കൊല കൊലപാതകത്തിലേക്ക് അല്ലെങ്കിൽ കൊല ചെയ്യുന്നതിലേക്ക് നയിക്കപ്പെട്ടത്. അപ്പോൾ ആ വീട്ടിൽ വെച്ച് എന്തെങ്കിലും സംഭവിച്ചിട്ടാണോ ഇത്തരത്തിലൊരു കൊലപാതകത്തിലേക്ക് നയിക്കപ്പെട്ടത് എന്നൊരു ചോദ്യമുണ്ട്. അമ്മയെയും സഹോദരിയെയും സംശയമുണ്ട് എന്നതടക്കമുള്ള ഗൗരവകരമായിട്ടുള്ള ഒരു ആരോപണമാണ് കുട്ടിയുടെ പിതാവ് ഉന്നയിച്ചിരിക്കുന്നത്. സന്ധ്യ കുഞ്ഞിനെ മുൻപും കൊലപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട് എന്നതും വളരെ ഗൗരവകരമായിട്ടുള്ള ഒരു വെളിപ്പെടുത്തൽ തന്നെയാണ്. ഈ വീട്ടിൽ വെച്ച് ഐസ്ക്രീമിൽ വിഷം കലർത്തി കൊലപ്പെടുത്താൻ ശ്രമിച്ചിരുന്നുവെന്ന് ഈ സന്ധ്യയുടെ വീട്ടുകാർ തന്നെ മുൻപ് വെളിപ്പെടുത്തിയിരുന്നുവെന്നും സുഭാഷ് വ്യക്തമാക്കുന്നു. കുട്ടിയുടെ തലയ്ക്കും നെഞ്ചിലും അടിച്ചിരുന്നു. ഭർത്തൃ വീട്ടിലെ പ്രശ്നങ്ങൾ കാരണം സന്ധ്യയ്ക്ക് മാനസിക ബുദ്ധിമുട്ടുണ്ട് എന്ന് അമ്മ അല്ലി കഴിഞ്ഞ ദിവസം വലിയ രീതിയിലുള്ള ഒരു ആരോപണം ഉന്നയിച്ചിരുന്നു. ഭർത്തൃ വീട്ടുകാർക്കെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. പക്ഷേ ഈ ഭർത്തൃ വീട്ടിലുള്ള ഈ പീഡനം അതൊരു അടിസ്ഥാനരഹിതമായ ആരോപണം എന്നാണ് സുഭാഷിന്റെ പ്രതികരണം. ദേഷ്യം വന്നാൽ സന്ധ്യ കുട്ടിയെ അടിക്കും. പോലീസിനെ വിളിച്ചത് സന്ധ്യയുടെ ഭർത്താവിന്റെ വീട്ടുകാരാണ്. സന്ധ്യയ്ക്ക് പെട്ടെന്ന് ദേഷ്യം വരും, അപ്പോൾ നെഞ്ചത്തടിക്കും. വലിയ മാനസിക പ്രശ്നമൊന്നും സന്ധ്യയ്ക്ക് ഇല്ല എന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. ഒരു ദിവസം കുട്ടിയുടെ നെഞ്ചിൽ അടിച്ചതിന്റെ വിരൽപ്പാടുകൾ കണ്ടിരുന്നു. അനിയന്റെ ഫോണിൽ അതിന്റെ ചിത്രമുണ്ട്. ഞാൻ എന്തെങ്കിലും പറഞ്ഞാലോ എന്ന് കരുതി എന്നെ കാണിച്ചില്ല. ഞങ്ങളുടെ കേസിൽ മെമ്പറൊക്കെ ഇവിടെ ഇടപെട്ടതാണ്. മെമ്പർക്കൊക്കെ കാര്യങ്ങൾ അറിയാം. അതിന്റെ അടിസ്ഥാനത്തിൽ അന്ന് പോലീസിൽ പരാതി കൊടുത്തിരുന്നു. തന്റെ വാശിപ്പുറത്താണ് മക്കളെ താൻ അവിടെ നിർത്തിയത്. നെഞ്ചിലടിച്ചത് കാരണം കല്യാണിക്ക് അമ്മയുടെ കൂടെ പോകാൻ പേടിയായിരുന്നു. പക്ഷെ ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും അത് മാറി. സന്ധ്യയ്ക്ക് മാനസിക പ്രശ്നമില്ലെന്നാണ് അമ്മാവൻ സുഗതനും പറയുന്നത്. ഭർത്താവിന്റെ വീട്ടിൽ പീഡനവും മർദ്ദനവും നേരിട്ടതായി സന്ധ്യ അമ്മയോട് പറഞ്ഞിട്ടുണ്ട് എന്നതടക്കമുള്ള പ്രതികരണവും സുഗതൻ നടത്തിയിരിക്കുകയാണ്. മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നതിനെ കുറിച്ച് കല്യാണിയുടെ പിതാവ് അതായത് സുഭാഷ് പ്രതികരിക്കുന്നത് ഇപ്രകാരമാണ്. രാവിലെ തനിക്ക് ചായ വെച്ച് തന്ന ശേഷമാണ് സന്ധ്യ ഈ ക്രൂരകൃത്യം ചെയ്തിരിക്കുന്നത്. രാവിലെ ഒന്നും സന്ധ്യയ്ക്ക് ഒരു കുഴപ്പം ഉണ്ടായിരുന്നില്ല. കൊച്ചിന് അങ്കണവാടിയിൽ പോവാൻ ഇനി ഒരാഴ്ച കൂടിയേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ സ്കൂളിൽ പോകണം എന്നൊക്കെ പറഞ്ഞു. കല്യാണി രാവിലെ അങ്കണവാടിയിൽ പോകുന്നില്ല എന്ന് പറഞ്ഞു. ഞാനാണ് പോവാൻ നിർബന്ധിച്ചത്. തുടർന്ന് അച്ഛൻ എന്നെ കൊണ്ടുപോകുമോ എന്ന് അവൾ ചോദിച്ചിരുന്നു. എനിക്ക് അത്യാവശ്യമായി പുറത്തു പോവാനുണ്ടെന്ന് പറഞ്ഞ് ഞാൻ പോയി. താഴെയുള്ള കൊച്ചിന്റെ കൂടെ വിടാമെന്നാണ് സന്ധ്യ പറഞ്ഞിരുന്നത്. പിന്നീട് ഏകദേശം പതിനൊന്ന് മണിയായപ്പോൾ കുക്കറിന്റെ വാഷർ പോയെന്ന് പറഞ്ഞ് സന്ധ്യയുടെ കോൾ വന്നു. ഞാൻ വരാൻ വൈകുമെന്ന് അവളെ അറിയിച്ചു. മൂന്നര കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ അവളില്ല. സാധനം വാങ്ങാൻ പോയതായിരിക്കാമെന്നാണ് കരുതിയത്. മൂന്നേകാലിന് കുട്ടിയെ തേടി അമ്മ അങ്കണവാടിയിൽ ചെന്നിരുന്നു.
മൂന്നരയായപ്പോൾ കുട്ടിയെ വിട്ടെന്നും ടീച്ചറെ വിളിച്ചപ്പോൾ അറിയാൻ സാധിച്ചത് അപ്രകാരമാണ്. തുടർന്ന് അഞ്ചരയായിട്ടും കാണാതായി. അതോടെ വീട്ടിലേക്ക് വിളിച്ചു തിരക്കി. അവിടെയൊന്നും ചെന്നിട്ടില്ല എന്ന് മറുപടി. അരമണിക്കൂർ കഴിഞ്ഞ് പിന്നെയും വിളിച്ചു, പക്ഷെ അപ്പോഴും അവിടെ എത്തിയിട്ടില്ല എന്ന് മറുപടി കിട്ടി. അതോടെ താൻ അവരോട് കേസ് കൊടുക്കുമെന്ന് പറഞ്ഞു. അപ്പോഴേക്ക് അവർ തന്നെ വനിതാ സെല്ലിൽ കേസ് കൊടുക്കുന്ന സാഹചര്യമുണ്ടായി. അവൾക്ക് സുഖമില്ലാത്ത കാര്യം അവർക്ക് തന്നെ അറിയാം. കഴിഞ്ഞ ദിവസം സ്റ്റേഷനിൽ നിന്ന് കേസിന്റെ വിവരം ആരായാൻ വിളിച്ചപ്പോൾ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞതാണെന്നും സുഭാഷ് പ്രതികരിക്കുന്നു. ഞാൻ വീട്ടിലുണ്ടായിരുന്നെങ്കിൽ അവൾ പുറത്തു പോകുമായിരുന്നില്ല. ഇവിടെ ആളില്ലാത്ത സമയം നോക്കിയാണ് അവൾ വിളിച്ചത്. കുക്കറിന്റെ വാഷറിന്റെ ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. അത് പൊട്ടിച്ചു കളഞ്ഞ് ഞാൻ വരുമോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടി വിളിച്ചതായിരുന്നു. അത് അവളുടെ പദ്ധതിയായിരുന്നു. രണ്ട് കുട്ടികളെ നുള്ളി നോവിക്കുക പോലും ചെയ്യാതെ വളർത്തിയതാണ്. മോനിത് അറിഞ്ഞിട്ടില്ല. അവനോട് കാണാനില്ലെന്നാണ് പറഞ്ഞത്. അവനിതെങ്ങനെ സഹിക്കും എന്നതടക്കമുള്ള പ്രതികരണമാണ് സുഭാഷിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. സന്ധ്യയ്ക്ക് അങ്കമാലിയിലെ സ്വകാര്യ ആശുപത്രിയിൽ കൗൺസിലിംഗ് നൽകിയിരുന്നതായും സുഭാഷ് പ്രതികരിച്ചു. അന്ന് അവർ അവിടെ വെച്ച് ബുദ്ധി പരിശോധന നടത്തിയിരുന്നു. അവളുടെ വീട്ടിൽ അമ്മയും ചേച്ചിയും പറയുന്നത് അവൾ കേൾക്കുമായിരുന്നുള്ളൂ. സ്വന്തം അച്ഛനും ചേട്ടനും അവൾക്കെതിരായിരുന്നു. അമ്മയുടെയും ചേച്ചിയുടെയും പ്രേരണയിൽ തന്നെ ആയിരിക്കണം തന്റെ കുഞ്ഞിനെ വെള്ളത്തിൽ എറിഞ്ഞു കൊന്നത് എന്നതടക്കമുള്ള ഗുരുതരമായ ആരോപണമാണ് സുഭാഷ് വീട്ടുകാർക്കെതിരെ ഉന്നയിക്കുന്നത്. തീർച്ചയായിട്ടും വളരെ ഗൗരവകരമായിട്ടുള്ള ആരോപണമാണ് ഇപ്പോൾ സന്ധ്യയുടെ വീട്ടുകാർക്കെതിരെ സുഭാഷ് ഉന്നയിക്കുന്നത്. അവരുകൂടി അറിഞ്ഞുകൊണ്ടാണോ ഈ കൊലപാതകം നടന്നിരിക്കുന്നത് എന്ന രീതിയിലാണ് കുട്ടിയുടെ പിതാവ് സുഭാഷിന്റെ പ്രതികരണം. എന്തായാലും വളരെ വൈകാരികമായിട്ടുള്ള ഒരു അവസ്ഥയിലൂടെയാണ് ഈ കുട്ടിയുടെ പിതാവ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തിന്റെ പ്രതികരണം വളരെയധികം ശ്രദ്ധേയം തന്നെയാണ്. താൻ അവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു സംഭവങ്ങൾ നടക്കില്ല എന്ന രീതിയിലും അദ്ദേഹം പ്രതികരിച്ചിരിക്കുകയാണ്. അതേസമയം പ്രതി കുട്ടിയെ കൊലപ്പെടുത്തിയത് ആസൂത്രിതമായിട്ടാണെന്ന് പോലീസും വ്യക്തമാക്കുന്നു. കല്യാണിയുമായി സന്ധ്യ ആലുവ മണപ്പുറത്തെത്തി എന്നതടക്കമുള്ള വെളിപ്പെടുത്തലുകളൊക്കെ വന്നിട്ടുണ്ട്. അതായത് ആലുവ മണപ്പുറത്തെത്തിയതും അവിടെയുള്ള ഓട്ടോറിക്ഷ ഡ്രൈവർമാര് ഈ ഒരു സംശയാസ്പദമായ രീതിയിൽ സന്ധ്യയെ കാണുകയും ചോദ്യം ചെയ്യുകയും ചെയ്തു. അവർക്ക് സംശയം തോന്നാൻ കാരണം ഈ ആലുവ മണപ്പുറത്തെത്തുന്നവർ അമ്പലത്തിലേക്ക് ഒന്നുകിൽ പോകും, അല്ലെങ്കിൽ ആലുവ ഭാഗത്തോട്ട് പോകും. പക്ഷേ വളരെ സംശയാസ്പദമായ രീതിയിൽ തന്നെയാണ് സന്ധ്യ കുട്ടിയുമായി അവിടെ നിന്നത്. അതുകൊണ്ട് ഓട്ടോറിക്ഷ ഡ്രൈവർമാർ ചോദ്യം ചെയ്തു. എന്തായാലും ഈ കാര്യവുമായി സംബന്ധിച്ച് കണ്ട കാര്യം, ചോദ്യം ചെയ്ത കാര്യം ഇതെല്ലാം സംബന്ധിച്ച് ആലുവ മണപ്പുറത്തെ ഓട്ടോറിക്ഷ ഡ്രൈവർമാർ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. മൂഴിക്കുളത്തെത്തി സന്ധ്യ കുട്ടിയെ പാലത്തിൽ നിന്നെറിഞ്ഞ് കൊലപ്പെടുത്തിയത് ഈ ആലുവ മണപ്പുറത്ത് നിന്നും ഈ രക്ഷപ്പെട്ട, അതായത് ഈ ഓട്ടോ ഡ്രൈവർമാർ ചോദ്യം ചെയ്യുന്ന സാഹചര്യത്തിൽ മറ്റൊരു ഓട്ടോയിൽ കയറി അവിടെ നിന്നും സന്ധ്യ കുട്ടിയുമായി കടന്നു കളഞ്ഞു. അതിനുശേഷമാണ് മൂഴിക്കുളത്തെത്തി കുട്ടിയെ പാലത്തിൽ നിന്നെറിഞ്ഞത്. എന്തായാലും കുട്ടിയെ താൻ കൊലപ്പെടുത്തി എന്ന് സമ്മതിക്കുന്നുണ്ടെങ്കിലും എന്തുകൊണ്ട് കൊലപ്പെടുത്തി എന്ന ചോദ്യം ഇപ്പോഴും ബാക്കിയാവുകയാണ്. എന്തായിരുന്നു കൊലപാതകത്തിന്റെ കാരണം? സ്വന്തം കുഞ്ഞിനെ അതിക്രൂരമായി ഇങ്ങനെ കൊലപ്പെടുത്താൻ എന്ത് കാരണത്താലാണ് സന്ധ്യ ആ ഒരു തീരുമാനത്തിലേക്ക് എത്തിയത് എന്ന ചോദ്യം ഇപ്പോഴും ശക്തമായി തന്നെ നിലനിൽക്കുന്നുണ്ട്. വ്യക്തത വരേണ്ടതായിട്ടുണ്ട്.
എന്തായാലും എല്ലാ കാര്യങ്ങളും ഒരു വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. നിരവധി പേരുടെ മൊഴിയെടുത്ത ശേഷം മാത്രമേ ഒരു അന്തിമ നിഗമനത്തിലെത്താൻ അന്വേഷണ സംഘത്തിന് സാധിക്കുകയുള്ളൂ. സംഭവത്തിൽ സന്ധ്യയുടെ അടുത്ത ബന്ധുക്കളെയും ചോദ്യം ചെയ്യും. ചൊവ്വാഴ്ചയാണ് സന്ധ്യയെ റിമാൻഡ് ചെയ്തത്. കാക്കനാട് വനിതാ ജയിലിലേക്ക് മാറ്റിയിരിക്കുകയാണ്. കുടുംബ പ്രശ്നങ്ങളെ തുടർന്ന് മുൻപ് പോലീസ് സ്റ്റേഷനിൽ ചില പരാതികൾ നൽകിയിരുന്നു. ആ പരാതികളിലും ഒരു വിശദമായ അന്വേഷണം ഉണ്ടാകും. ബസ് യാത്രക്കിടെ കുട്ടിയെ കാണാനില്ല എന്ന് ആദ്യം പറഞ്ഞ സന്ധ്യ പിന്നീടുള്ള ചോദ്യം ചെയ്യലാണ് കുട്ടിയെ താൻ ഇത്തരത്തിൽ ചെയ്തു എന്ന ഒരു വെളിപ്പെടുത്തൽ നടത്തിയത്. കുട്ടിയുമായി സന്ധ്യ പോകുന്ന സി സി ടി വി ദൃശ്യങ്ങളും സംഭവത്തിലേറെ നിർണായകമായി മാറി. സന്ധ്യയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് നടത്തിയ തിരച്ചിലിനൊടുവിലാണ് പുലർച്ചെ രണ്ടരയോടെ മൂഴിക്കുളം പാലത്തിനടിയിൽ നിന്ന് കല്യാണിയുടെ മൃതദേഹം കിട്ടിയത്. കൊലപാതകത്തിന് ശേഷവും സന്ധ്യയ്ക്ക് യാതൊരു കൂസലും ഇല്ലായിരുന്നു എന്നതും ഏറെ ഞെട്ടിക്കുന്നതാണ്. തിരുവാണിയൂർ പഞ്ചായത്തിലെ അറുപത്തി ഒൻപതാം നമ്പർ അങ്കണവാടിയിൽ നിന്നാണ് ഈ കുട്ടിയെ, അതായത് കല്യാണിയെ അമ്മ സന്ധ്യ വിളിച്ചുകൊണ്ട് പോയത്. സന്ധ്യ കല്യാണിയെ വിളിക്കാൻ എത്തുമ്പോൾ ഈ കല്യാണി അങ്കണവാടിയിൽ ഉറക്കം കഴിഞ്ഞ് പാല് കുടിക്കുന്ന സമയമായിരുന്നു. എന്തായാലും ആലുവ ഡിവൈഎസ്പിയുടെയും റൂറൽ എസ് പിയുടെയും ഒക്കെ ചോദ്യം ചെയ്യലുകളൊക്കെ പുരോഗമിക്കുകയാണ്. ഈ പ്രതിയെ കോടതിയിൽ ഹാജരാക്കേണ്ടതായിട്ടുണ്ട്. മാനസികാരോഗ്യത്തെ സംബന്ധിച്ചുള്ള പരിശോധന നടത്തേണ്ടതായിട്ടുണ്ട്. തീർച്ചയായിട്ടും പരിശോധന അല്ലെങ്കിൽ ഈ അന്വേഷണമൊക്കെ പുരോഗമിക്കുകയാണ്. എന്താണ് സംഭവിച്ചത്, ഈ ഒരു കാരണം എന്താണ്, പ്രതിക്ക് തക്കതായ ശിക്ഷ, അങ്ങനെ ഒരുപാട് ഘടകങ്ങൾ ഇനിയുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.